ഒരു കാര്യം കൂടി, അതായത് സർക്കാർ ആദ്യം മുതൽ പറയുന്നൊരു കാര്യമാണ്, മുഖ്യമന്ത്രി നിരന്തരം വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്, സർക്കാരിനൊരു കൃത്യം പദ്ധതി പുനരധിവാസത്തെക്കുറിച്ചുണ്ട്, ടൗൺഷിപ്പാണ്, അതിന് ഭൂമി സർക്കാർ കണ്ടെത്തും, സ്പോൺസേഴ്സായിട്ട് വന്നവർക്ക് സർക്കാരിലേക്ക് പണം തരാം, വ്യക്തമായി കൃത്യമായി വീടുകൾ പണിത് അവർക്കൊരു ടൗൺഷിപ്പ് തന്നെ പകരമായി നൽകും. പക്ഷേ ഇതിന് പുറത്തേക്ക് പോയ ആൾ, ഞാൻ രാഷ്ട്രീയം കലർത്തി ചോദിക്കുന്നില്ല, പക്ഷേ ഇതിന് പുറത്ത് സമാന്തരമായി നിന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ മൂവ്മെൻറ്റ് ശരിയാണ് എന്ന ആളുകളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? സർക്കാർ പോകുന്നതിനെക്കുറിച്ചൊരു വ്യക്തതയുണ്ട്. കാര്യം പല ആക്ഷേപങ്ങൾ ഈ രാഷ്ട്രീയം വെച്ച് ചിലർ പറയുന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും സർക്കാർ ഒരു വേഗതയിലും ട്രാക്കിലും പോവുകയാണ്. അല്ലാതെ മാറി നിന്നവരുടെ അവസ്ഥ എന്താണ്? സ്വന്തമായി സഞ്ചരിക്കാമെന്ന് വിചാരിച്ചവരുടെ അവസ്ഥ എന്താണ്?
അല്ല, അത് ഞാനിപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു കക്ഷി വഴക്കിന് ഉള്ള ഒരു സംസാരം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ആയതുകൊണ്ടാണ്. എനിക്കിതിൽ എൻ്റേതായ രാഷ്ട്രീയ നിലപാടുണ്ട്. പക്ഷേ ഇപ്പം എല്ലാവരും യോജിപ്പിച്ച് മുന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ അങ്ങനെ ഒരു അഭിപ്രായം ഇപ്പം ഞാൻ പറയുന്നില്ല. പക്ഷേ പൊതുവേ ഇതിൽ എല്ലാവരും ഒരുമിച്ച് നിന്നാണ് പോയിട്ടുള്ളത്. സർക്കാരും എല്ലാവരെയും കേൾക്കാൻ തയ്യാറായി. പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ ഉപനേതാവ് തുടങ്ങി എല്ലാവരും പറയുന്നത് അവരെ വിളിച്ച് കേട്ട് അങ്ങനെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അവരുടെ കൂടി അഭിപ്രായം എടുത്തുകൊണ്ടാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്, ഓരോ പൗരൻ്റെ അഭിപ്രായം എടുത്തിട്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ വിശ്വാസ്യതയ്ക്ക് ഒരു തരത്തിലും കോട്ടം തട്ടിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഇതിനൊപ്പമാണ് നിൽക്കേണ്ടതെന്നുള്ളൊരു പൊതുവികാരം ജനങ്ങളിലുണ്ട്. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് വലിയ നിലയിലേക്കുള്ള മറ്റ് പ്രശ്നങ്ങളോ ഒന്നും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവാത്തത്. ഇതിൽ ഈ ടൗൺഷിപ്പ് ആവുന്നത് വരെ ഇക്കാര്യത്തിലെങ്കിലും എല്ലാവരും ഒന്നിച്ച് നിൽക്കണം സർക്കാരിനോട്.
ഒരു കാര്യം കൂടി, ഇപ്പോൾ 18-ലെ പ്രളയം, കോവിഡ്, ഇതിനെയൊക്കെ അതിജീവിച്ച അന്നത്തെ സർക്കാർ, ആ സർക്കാരിൽ താങ്കൾ ഉണ്ടായിരുന്നില്ല, അന്നത്തെ സർക്കാരിനെ നയിച്ച മുഖ്യമന്ത്രിയുടെ ആ ലീഡർഷിപ്പ് വലിയ തോതിൽ വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. അതേ നിലയിലേക്ക് ഇത് അടുത്ത മാർച്ചോടുകൂടി പൂർത്തീകരിക്കുന്നതോടുകൂടി മുഖ്യമന്ത്രിയുടെ ഒരു ലീഡർഷിപ്പും അത് ഏറ്റെടുക്കാനുള്ള സർക്കാരിൻ്റെ ഒരു കേപ്പബിലിറ്റിയും ജനങ്ങൾക്ക് കുറേ കൂടി കൂടുതൽ ആർജവത്തോടെ മനസ്സിലാകുമെന്നാണ് വിചാരിക്കുന്നത്.
അല്ല, മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇതിൻ്റെ റിവ്യൂ നടത്തുന്നുണ്ട്, കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്.
ഇപ്പോഴും അങ്ങനെയാണ് പോകുന്നത്.
അതെ, പൊതുവേ ഒരു ക്രൈസിസ് പീരീഡിൽ നന്നായി മാനേജ് ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ടീമിന് പൊതുവെ സാധിക്കുന്നുണ്ട് എന്ന് ജനത്തിന് അഭിപ്രായമുണ്ട്. അത് നേരത്തെ നമ്മൾ കണ്ടതാണ്. പ്രളയഘട്ടത്തിൽ കണ്ടതാണ്, കോവിഡ് ഘട്ടത്തിൽ കണ്ടതാണ്, നിപ്പയുടെ ഘട്ടത്തിൽ കണ്ടതാണ്, ചൂരൽമല ദുരന്ത ഘട്ടത്തിലും സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ സാധ്യതകളും ഒരു സെക്കൻഡ് പോലും വൈകാതെ ഉപയോഗപ്പെടുന്ന സ്ഥിതി ഉണ്ടായി. അപ്പം അത് തുടരണം. അത് നമ്മുടെ ജനങ്ങളുടെ ഒരു ആത്മവിശ്വാസമായിട്ട് ബന്ധപ്പെടുത്തി കിടക്കുന്നതാണ്. ഒരു സർക്കാരോ സർക്കാരിനെ നയിക്കുന്ന ഭരണാധികാരിയോ ദുർബലപ്പെട്ടാൽ, അതല്ലെങ്കിൽ അവർ വേണ്ടത്ര എഫിഷ്യൻ്റ് അല്ല, ഇത്തരം കാര്യങ്ങളിൽ പതറിപ്പോകുന്നു എന്ന ഒരു ഫീലുണ്ടായാൽ അത് ബാധിക്കുക ജനങ്ങളുടെ ആത്മവിശ്വാസത്തെയാണ്. അപ്പോൾ മുഖ്യമന്ത്രി വളരെ സ്ട്രോങ് ആയി നിൽക്കുന്നു, സർക്കാർ അതിനോടൊപ്പം നീങ്ങുന്നു.
അങ്ങനെ നീങ്ങുമ്പോൾ ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. അതാണ് പ്രധാനം.
അപ്പോൾ സർക്കാരിനെ പോലെ തന്നെ പ്രതിപക്ഷത്തിനും ഉത്തരവാദിത്വമുണ്ട് ഈ കാര്യങ്ങളിൽ എന്നാണ്.
തീർച്ചയായിട്ടും ഇതിൽ ഭരണപക്ഷം പ്രതിപക്ഷം എന്നില്ല. ഇത് മനുഷ്യത്വപരമായ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നാം ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. അതിൽ ഭരണപക്ഷം പ്രതിപക്ഷം എന്ന വേർതിരിവുണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് ശരിയല്ല. ഇപ്പോൾ നിങ്ങൾ ശരത്ത് ചോദിച്ച ഒരു ചോദ്യത്തിൽ ഞാൻ പ്രതിപക്ഷത്തിൽ കുറ്റപ്പെടുത്തിയിട്ടില്ല. അത് ഈ പർട്ടിക്കുലർ ഇഷ്യൂ ആയതുകൊണ്ടാണ്. മറ്റു വിഷയങ്ങളിൽ നമുക്ക് സംവദിക്കാം.